ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മുടെ യെല്ലോ ഫ്യൂഷൻ കലാത്തിയില്ലേ, യെല്ലോ ഫ്യൂഷൻ്റെ കുറച്ച് പോട്ടുകളും നമുക്ക് കുറച്ച് ആന്തൂറിയത്തിൻ്റെ ഒരു മൂന്ന് നാലഞ്ച് വെറൈറ്റികളുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വെച്ചിരിക്കുന്നത്. ഈ യെല്ലോ ഫ്യൂഷൻ എന്താണെന്നറിയാമോ, ഒത്തിരി പേര് ചോദിച്ചു തരുന്നു. അപ്പോൾ നമുക്ക് ഫുൾ പോട്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ നമുക്ക് ഒരു വീട്ടിൽ നിന്ന് കുറച്ച് ഫുൾ പോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒത്തിരി പേര് ചോദിച്ചത് കൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് തന്നെ വെച്ചിട്ട് നമുക്ക് അങ്ങ് വീഡിയോ ഇട്ടേക്കാന്ന്. കാരണം എന്താണെന്നറിയാവോ, ഇതിൽ നമ്മൾ വലുതിലൊക്കെ വെച്ച് വരുമ്പോഴത്തേനും ചിലപ്പോൾ ആൾക്കാർ കാണാതെയും ചോദിച്ചവരൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ഇടുവാണെങ്കിൽ എല്ലാവർക്കും വേഗം കാണാനായിട്ട് പറ്റുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ എല്ലാം സെപ്പറേറ്റ് ഈ യെല്ലോ ഫ്യൂഷൻ മാത്രം വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതാ അതിനകത്ത് കുറച്ച് നമ്മൾ മിനിയേച്ചർ ആന്തൂറിയുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നോക്കിക്കേ, ഈ ഒരു ചെടിയില്ലേ, ഇത് നമ്മൾ ഇൻഡോറിൽ വെക്കാൻ നല്ല അടിപൊളിയാട്ടോ. ഇതിൻ്റെ ഒരു മൂന്ന് നാല് പോട്ടുകളുണ്ട് കേട്ടോ നമുക്ക് തരാനായിട്ട്. അപ്പം ഇത് ഇന്ന് വേറെ വെറൈറ്റികളൊന്നും വെച്ചിട്ടില്ല. നമ്മുടെ യെല്ലോ ഫ്യൂഷൻ്റെ ഒക്കെ വലിപ്പം കണ്ടോ, നല്ല അടിപൊളി പോട്ടുകളാട്ടോ. നല്ല തിക്ക് പോട്ടാണ്. പക്ഷേ ഇത്രയും പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയിലാണ് കാണാനായിട്ട്. ഇത് അങ്ങനെയൊന്നും അങ്ങ് നമുക്ക് സെയിലിനായിട്ടും ഒരിടത്തും നമുക്ക് അങ്ങനെ കിട്ടത്തില്ല കേട്ടോ. കുറവാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ, തീരെ കുറവായിരിക്കും. ഇതൊക്കെ കണ്ടോ, ഒരൊറ്റ ഫുൾ പോട്ടാ കേട്ടോ. നല്ല അടിപൊളിയല്ലേ നോക്കിക്കേ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് എല്ലാവർക്കും കാണാനായിട്ടും കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവർക്ക് കിട്ടാനായിട്ടൊക്കെ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് തന്നെ വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം കൂട്ടുകാരെ കണ്ടില്ലേ, നല്ല അടിപൊളിയല്ലേ നോക്കിയാൽ. നമ്മുടെ ആന്തൂറിയങ്ങളുണ്ട്. ഈ ഒരു ആന്തൂറിയം കണ്ടോ, ഇതിൽ വയലറ്റും ഈ ഒരു റോസ് കളറും രണ്ട് പൂ വിരിയുന്ന ആന്തൂറിയ കേട്ടോ. ഇത് മിനിയേച്ചർ വരുന്നതാണേ. അടുത്തത് ഇതാ, ഇതുണ്ടോ, നല്ല കുഞ്ഞി അടിപൊളിയല്ലേ നോക്കിക്കേ. അടുത്തത് വന്നിട്ട് ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇതാ ഇത്, പിന്നെ ഇത്, ഈ രണ്ടെണ്ണം കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ, നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ളതാണ്. ഇത് മിനിയേച്ചറാണ്. പിന്നെ നമുക്ക് വലിയതും കുറച്ചൊരു രണ്ട് മൂന്നാലഞ്ച് പോട്ട് വലുതിൻ്റെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ മിനി മിനിയേച്ചർ മാത്രം വെച്ചു എന്നേ ഉള്ളൂ. എല്ലാം കൂടെ വെക്കുമ്പോൾ അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകുമല്ലോ കണ്ടുപിടിക്കാനായിട്ട് ഏതൊക്കെയെന്നുള്ളത്. അപ്പം നമ്മൾ ആന്തൂറി ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കുറച്ചുകൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഫ്ലവറൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിരുന്നായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾ ചോദിച്ചാൽ നമുക്ക് തരാനായിട്ട് ഇത്രയൊക്കെ വലുതിൻ്റെ കുറച്ച് കൂടുതലുണ്ട്, ഇത് കുറച്ച് കുറവാണ്. എങ്കിലും അത്യാവശ്യമൊക്കെ ആൾക്കാർക്ക് തരാനായിട്ടുള്ളതുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് പ്ലാന്റേ ഉള്ളൂ. യെല്ലോ ഫ്യൂഷൻ ചോദിച്ചവർക്ക് അന്ന് കിട്ടാത്ത ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പോൾ കിട്ടാത്തവരൊക്കെ വേഗം വന്നാൽ മാത്രമേ തരാനായിട്ട് പറ്റുള്ളൂ. ആ പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ആ ഇപ്പോൾ ഇന്നലെ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, വീഡിയോ കാണാനായിട്ട് താല്പര്യമില്ല. കാരണം എന്താണെന്നറിയാവോ, വീഡിയോ ചീത്തയായിട്ടൊന്നുമല്ല, റേറ്റ് പറയാത്തത് കൊണ്ട്. ഞാൻ അവരോട് ഒന്നും കൂടെ പറയണം, നമുക്ക് റേറ്റ് പറയാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ റേറ്റ് പറയാത്ത. പല പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു റേറ്റ് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ള ചാനലുകാർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് വീടുകളിൽ നിന്ന് എടുക്കുന്നതാകുമ്പോൾ അതിന് റേറ്റ് കുറയും. പക്ഷേ നേഴ്സറിയിൽ നിന്ന് മേടിച്ച് വിൽക്കുന്നവരുണ്ട്, അവർക്ക് ഭയങ്കരമായിട്ട് റേറ്റ് വരും. അപ്പം നമ്മൾ റേറ്റ് കുറച്ച് പറഞ്ഞിട്ടുണ്ട്, അവരുടെ സെയിൽ മുടങ്ങിപ്പോകും. ഇതാണ് അതിൻ്റെ കാരണം. ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരാൾ കമൻറ്റ് ഇട്ടായിരുന്നു, ചേച്ചി ചേച്ചീൻ്റെ വീഡിയോ കാണാൻ തന്നെ താല്പര്യമില്ല, ചേച്ചി റേറ്റ് പറയാത്തത് കൊണ്ടെന്ന്. അപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം കേട്ടോ. കാരണം എനിക്കിതിങ്ങനെ പറയാൻ പറ്റാഞ്ഞിട്ട് രണ്ട് മൂന്ന് പേരെന്നോട് വഴക്കുകൂടി. അതുകൊണ്ട് മാത്രം കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത് കൂട്ടുകാരെ. നിങ്ങളെല്ലാവരും ഇനി ഇവരെന്താ റേറ്റ് പറയാത്തതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളൊന്ന് പറയണം കേട്ടോ, അവരോട് പറയണം കേട്ടോ, ഇതാണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നുണ്ട്, എന്നും എന്നും ആൾക്കാർ ഒരാൾ തന്നെയല്ലല്ലോ വീഡിയോ കാണുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ പറയുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ എൻ്റെ മറ്റേ കൂട്ടുകാരത്തി എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ചേച്ചി ഞാൻ വെറുതെ പറഞ്ഞാന്ന് മറ്റേ എന്ത് നമ്മളെ എന്താ ഞാൻ റിപ്പീറ്റ് ചെയ്ത് വീഡിയോ ഇട്ടല്ലോ, ഇട്ട വീഡിയോ തന്നെ ഇട്ടതേ. അപ്പോൾ അതിനകത്ത് കമൻറ്റ് വന്നപ്പോൾ ചേച്ചി ഞാൻ വെറുതെ പറഞ്ഞു തരുന്നു, ചേച്ചീൻ്റെ വീഡിയോ ഞാൻ എന്നും കാണുമെന്നേ. എനിക്കതിന് കൂട്ടുകാരി ഒട്ടും സങ്കടപ്പെട്ടല്ല ഞാൻ പറഞ്ഞത് കേട്ടോ, ഞാൻ സന്തോഷത്തോടെ പറഞ്ഞതാട്ടോ എൻ്റെ കൂട്ടുകാരി. നിങ്ങളെന്നെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരു തെറ്റുകൾ വരുമ്പോൾ നിങ്ങളത് പറയുമ്പോഴാണ് നമുക്ക് ഭയങ്കര സന്തോഷം വരുന്നത്. എന്താ പറയുക, നിങ്ങൾ അത്രയും നമ്മളോട് കരുതലുണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. അല്ലാതെ ഞാൻ നിങ്ങളോട് പിണങ്ങിയിട്ടല്ല, ഒരിക്കലും പിണങ്ങിയില്ല കേട്ടോ. വീഡിയോ എന്നും കണ്ടോ കേട്ടോ. ഇനി പ്ലാൻസ് എടുത്തില്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള തെറ്റുകൾ, എന്ത് തെറ്റുകൾ വന്നാലും നിങ്ങളത് പറയണം. പറയുമ്പോൾ നമുക്കത് തിരുത്താനായിട്ട് പറ്റുമല്ലോ. ഒത്തിരി പേരെ എനിക്ക് കല എന്താ ചെടീൻ്റെ പേരറിയത്തില്ലാത്തൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും എനിക്ക് വളരെ സ്നേഹം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഒരു ഒറ്റ കൂട്ടായ്മ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് എന്ന് സെയിൽ വീഡിയോ ഇടാനായിട്ടും ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ടും കഴിയുന്നത് കേട്ടോ. അപ്പോൾ തെറ്റുകളുണ്ടെങ്കിൽ അത് പറയുക, എന്തായാലും പറയണം. തെറ്റായാലും ശരിയായാലും നിങ്ങൾ പറഞ്ഞു കേട്ടോ. എനിക്കതിലൊരു വിഷമവും ഇല്ല കേട്ടോ. അപ്പം നമുക്ക് തിരുത്താമല്ലോ, തെറ്റുകൾ ഒരാൾ പറഞ്ഞു തരുമ്പോഴല്ലേ നമുക്ക് തിരുത്താനായിട്ട് പറ്റുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സുകളെല്ലാവരും നിങ്ങൾ കണ്ടു കഴിഞ്ഞില്ലേ. ഇതിലും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം കമൻറ്റായി എന്തായാലും അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് വരുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനം ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല സുന്ദരികളല്ലേ നമ്മുടെ യെല്ലോ ഫ്യൂഷൻ, എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. ഇവരെയൊക്കെ കൂടെ അതിൻ്റെ നടുക്കോട്ട് നമ്മുടെ മിനിയേച്ചർ ആന്തൂറിയം കൂടെ വന്നു കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി നേരമൊക്കെ വെളുത്ത് വരുന്നേ ഉള്ളൂ. ഞാൻ രാവിലെ തന്നെ വീഡിയോ എടുക്കുന്നതാണ്. അപ്പം ഇന്നലെ ഒന്നും അങ്ങനെ ആ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം നമുക്ക് ഇടാനായിട്ട് പറ്റിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് മേക്ക് ഓവറൊക്കെ ചെയ്തു കേട്ടോ. പുഴയിലെ കല്ലൊക്കെ പെറുക്കിക്കൊണ്ട് വന്നിട്ട് നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതിനൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇനി കുറച്ചും കൂടിയൊക്കെ ഡെക്കറേഷൻ ചെയ്യാനായിട്ടുണ്ട്. നമുക്ക് പുഴയിൽ പോകണം, അതിനുള്ള സാഹചര്യം നമുക്ക് കുറവല്ലേ, സമയം കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും സഹായങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വേണമെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്താ ചെയ്യാനും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ എന്ത് ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. വീഡിയോ നിങ്ങൾ ഹൈപ്പ് ചെയ്യണേ, എന്നാലേ മറ്റുള്ളവരിലേക്ക് കൂടുതലായിട്ട് എത്തുള്ളൂ കേട്ടോ. അപ്പം നാളെ വരാം, ബൈ.